അൺറിലെന്റിങ് ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ എന്ത് കാണുന്നു? Step by step he has transformed the economy into the fastest growing economy in the world and the most sought after economy in the world for investments in the coming years. അതുകൊണ്ട് ഈ strong leadership, strong political continuity in the direct correlation ഉണ്ട് economic growth, investments and job creation. ഇതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ കുറേ ഡേറ്റ ഉണ്ട്, ഫാക്ട്സ് ഉണ്ട്. അതൊന്നും ഞാൻ അതിൽ പോകാൻ പോകുന്നില്ല. ബട്ട് അതിൻ്റെ ഒരു ഇൻവേഴ്സ് കോറിലേഷൻ ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കഴിഞ്ഞ 10 കൊല്ലത്തിൽ നമ്മൾ കണ്ടു ഇന്ത്യ എങ്ങനെ മുമ്പോട്ട് പോകുന്നു, ഇന്ത്യയിൽ ജോബ് ക്രിയേഷൻ, ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെൻറ്റ്. തിരുവനന്തപുരത്ത് നിന്ന് 500 കിലോമീറ്റർ ദൂരെ ചെന്നൈയിൽ ഏറ്റവും വലിയ വലിയ ആപ്പിളിൻ്റെ ഫോൺ ഫാക്ടറീസ് വരുന്നു. ചൈനയിൽ നിന്ന് മൂവ് ചെയ്യുന്ന ഫാക്ടറീസ് എല്ലാം ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഇവിടുന്ന് 500 കിലോമീറ്റർ ദൂരെ ഫാക്ടറി, 600 കിലോമീറ്റർ ദൂരെ ബാംഗ്ലൂരിൽ ഏറ്റവും വലിയ ഫാക്ടറി വരുന്നു, ഇവിടെ വരുന്നില്ല. തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് 96 97-ൽ ഞാൻ ഇവിടെ വന്ന് സെല്ലുലർ നെറ്റ്വർക്ക് തുടങ്ങുമ്പോൾ അന്ന് തിരുവനന്തപുരത്ത് ആയിരുന്നു ടെക്നോളജിയും ടെക്നോ പാർക്കിൻ്റെ പയനിയർ. പൊളിറ്റിക്കൽ വിഷൻ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ ഗ്രോയിങ് ഡിജിറ്റൽ ഇക്കോണമിയിൽ തിരുവനന്തപുരം, ഞാൻ ഇല്ല എന്നല്ല പറയുന്നത്, ഫോളിൻ ബിഹൈൻഡ്. 12-ാം നമ്പർ, 14-ാം നമ്പർ, 18-ാം നമ്പറിൽ. എന്തുകൊണ്ട്? അതേമാതിരി ഈ കോവിഡ് കഴിഞ്ഞിട്ട് പോസ്റ്റ് കോവിഡിൽ ഏറ്റവും വലിയ വാല്യുബിൾ ഹൈ ഗ്രോത്ത് സെഗ്മെൻ്റാണ് വെൽനസ് ടൂറിസം. അതിൻ്റെ ഒറിജിൻ എവിടെയാണ്? ഒറിജിനൽ ക്രിയേറ്റർ ആരാണ്? തിരുവനന്തപുരം. 90s-ലെല്ലാം നമ്മൾ കണ്ടതല്ലേ. ഇന്ന് ഗ്ലോബൽ വിസിറ്റേഴ്സ് ആരും വരുന്നില്ല. അതൊരു പൊളിറ്റിക്കൽ ലാക്ക് ഓഫ് വിഷൻ്റെ ഡയറക്റ്റ് കോൺസിക്വൻസ് ആണ്. അതുകൊണ്ട് ഈ topic political continuity for economic stability, ഇത് രണ്ടും ഒരു cause and action, cause and effect ആണ്. നല്ല പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ ഇന്നത്തെ ഈ ലോകത്തിൽ, ഇന്നത്തെ ഒരു ഈ ഫ്രെയിം വർക്കിൽ അതിൻ്റെ ഇക്കണോമിക് ഇമ്പാക്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഇന്നത്തെ ക്യാമ്പയിൻ, ഞങ്ങൾ നടത്തുന്ന ക്യാമ്പയിൻ, കേരളയിലെ എല്ലാ 20 കാൻഡിഡേറ്റ്സും, BJP NDAൻ്റെ കാൻഡിഡേറ്റ്സും, ഞങ്ങൾ വികസനം, പുരോഗതി, ഇൻവെസ്റ്റ്മെൻറ്റ്സ്, തൊഴിൽ, ഇതിനെപ്പറ്റിയാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞങ്ങൾ മുമ്പോട്ട് തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകണം, കേരളത്തിന് മുമ്പോട്ട് കൊണ്ടുപോകണം. ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ നാട് മാത്രം ഇങ്ങനെ കാൾ മാർക്സും വേറെ വേറെ ഐഡിയോളജിയും പഠിച്ച് വേറൊരു ഡയറക്ഷനിൽ പോയി വേണ്ടാതൊരു രാഷ്ട്രം ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്ക് ആവശ്യമില്ല. നമ്മുടെ യൂത്തിന് അതല്ല വേണ്ടത്. നമുക്ക് മുമ്പോട്ട് പോകണം. നമുക്ക് ഇന്ത്യയിൽ ഉണ്ടാവുന്ന പുരോഗതിയും വികസനവും ഇൻവെസ്റ്റ്മെൻറ്റ്സും തൊഴിൽ ഇവിടെയും ക്രിയേറ്റ് ആവണം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ വിഷൻ, ഇതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. എന്നോട് മിന്യാന്ന് ആര് പറഞ്ഞു ഞാനൊരു ഔട്ട്സൈഡറാണ്. ഇതൊരു പുതിയ, ഞാൻ I have been accused of many things, ഇതൊരു പുതിയൊരു ടൈറ്റിലാണ്. അപ്പോൾ എൻ്റെ റെസ്പോൺസ്, അതെ, ഞാൻ ഒരു ഔട്ട്സൈഡറാണ്, ഞാൻ ഒരു പൊളിറ്റിക്കൽ ഔട്ട്സൈഡറാണ്. ഇവരുടെ ഈ രണ്ട് പാർട്ടീൻ്റെ രാഷ്ട്രീയത്തിന് കമ്പയർ ചെയ്യുമ്പോൾ ഞാനൊരു പുതിയൊരു രാഷ്ട്രീയം കൊണ്ടുവരുന്ന, നരേന്ദ്രമോദിജീൻ്റെ ഒരു പുരോഗതി, വികസനം, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം കൊണ്ടുവരുന്ന ഒരു കാൻഡിഡേറ്റാണ്. അതുകൊണ്ട് ഞാൻ ഒരു ഔട്ട്സൈഡർ കാൻഡിഡേറ്റ് ആണെന്ന് കരുതിയാൽ മതി. ഞാൻ അതാണ് റിപ്ലൈ കൊടുത്തത്. സോ ഇൻ മെനി വേസ് ഞങ്ങൾ ബിലീവ് ചെയ്യുന്നത് തിരുവനന്തപുരം കേരളയിൽ കുറേ ചെയ്യാനുണ്ട്, മുമ്പോട്ട് കൊണ്ടുപോകാൻ കുറേ പൊട്ടൻഷ്യൽ ഉണ്ട്. ആ പൊട്ടൻഷ്യലിനെ അൺലോക്ക് ചെയ്യാനും അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാനും താല്പര്യമുണ്ട്, അതിന് കഴിവുമുണ്ട്, ഒരു ഡിറ്റർമിനേഷൻ ഉണ്ട്. അതുകൊണ്ട് ഇക്കണോമിക് ഗ്രോത്തിന് ഒരു സ്ട്രോങ് പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ പാർലമെൻറ്റിലും ഗവൺമെൻറ്റിലും ഉണ്ടായാൽ തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യത ഇൻക്രീസ് ആവും എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
Thank you. Thank you, Rajiv. You really said something very, very touching. And we were the first technology park in India, and probably we are the last one to get the ranking.
16.
16, like that. And when we were celebrating Nissan coming to Trivandrum, we had big political celebrations, but where is Nissan? There is no Nissan anymore. There's no other, 2,000 employment. And of course, I'm not saying Nissan presence where we were celebrating about 2,000, 3,000 employees, employment generation. That is purely because nothing to do with Nissan, because we were not able to give skilled employees, number one, infrastructure, connectivity, and the right business ecosystem. That is what my reading of that as a professional. And many of us sitting here could see that as a lost opportunity. So I think, thank you very much for the media for being here. And we will now have a private interaction with the participants for about 10-15 minutes before we wind up.